ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് കഴിക്കുന്നതും വിളമ്പുന്നതും ഒക്കെ ഞാനിതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. അപ്പോൾ അപ്പം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അതിനെന്താ അപ്പത്തിനുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാത്രത്തിലാണ് അരച്ച് വെച്ചത്. അതിൽ തന്നെ ഞാൻ പിന്നെ പാത്രം മാറ്റിയിട്ടില്ല. അതിൽ നിന്ന് എടുത്തിട്ടതാ അപ്പം ഒഴിച്ച് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒഴിച്ചൊന്ന് കറക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതാ ഒരു ചായ ആവാമെന്ന് വിചാരിച്ചു, ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുട്ടത് എന്താ കാസറോളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് ചെയ്യുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ അരച്ചിട്ട് വെക്കുന്ന ഒരു മുട്ടക്കറി വളരെ എളുപ്പത്തിൽ ഞാനത് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ദേ പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പുറത്ത് ഇൻഡക്ഷൻ കുക്കറിലാണ് ഞാൻ പാൽ തിളപ്പിക്കാൻ വെക്കുന്നത്. പാൽ വീഡിയോ എടുത്തത് കാരണം പാൽ കുറച്ച് നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ മുട്ട പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി വെക്കാനായിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചേർത്തിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടില്ല, ക്യാമറ ഓണാക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തു. അപ്പോൾ ആ സ്റ്റൗവ് ബർണർ കുറച്ച് വലുതാണത്, ഇപ്പുറത്തുള്ളത് വളരെ ചെറുതുമാണ്. അതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഫോൺ നോക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ ചുടുന്നുണ്ട്. ഇതിലേക്ക് പെരിഞ്ജീരകം ചേർത്തതിന് ശേഷം ഒരു സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നല്ലതുപോലെ മാറി വരണം. അപ്പം നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ നല്ലവണ്ണം വാടി വന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തു. തക്കാളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കെറ്റിൽ നിന്ന് കുറച്ച് ചൂട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഞാനിതാ ഇതുപോലെ തിരുമി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരിക്കും. കൂടുതലുണ്ടെങ്കിൽ ഫ്രീസറിലേക്ക് മാറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ തേങ്ങ നേരത്തെ റെഡിയാക്കി വെക്കും. ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുവിധം നന്നായിട്ട് തന്നെ അരച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു മുട്ടയുടെ. ഇനി മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് കൈപ്പിടി തേങ്ങ ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങ അധികം ചേർത്ത് വയ്ക്കുന്ന ഒരു മുട്ടക്കറിയാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി നന്നായിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. ഇനി കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. നല്ല കുറച്ച് ഗ്രേവിയിലൊക്കെ, നല്ല തിക്കായിട്ടുള്ള കുറച്ച് ഗ്രേവിയിലൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഈ സവോളയും തക്കാളിയൊക്കെ ഒരുപാട് സമയം അങ്ങനെ വഴറ്റി ഒരുപാട് സമയമൊന്നും കളയണ്ട. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ അങ്ങനെ എടുക്കുന്നതല്ല, കാരണം ഒരുപാട് ലേറ്റാകും പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്നുകൂടി ഒന്ന് നോക്കാം. ഗരം മസാലയൊക്കെ ചേർത്തിട്ട് എല്ലാം നല്ല പെർഫെക്റ്റായി നോക്കാം. അപ്പോൾ ഓ സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് കറി എനിക്ക്. ഞാൻ തന്നെ വയ്ക്കുന്നതാണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണല്ലേ, നമ്മൾ തന്നെ ചെയ്യുന്നതാണെങ്കിലും. അപ്പോൾ അതാ സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പവും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയായി. ഇനി കട്ടൻ ചായ ഞാനപ്പുറത്ത് ഇൻഡക്ഷൻ കുക്കറിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കണം. അപ്പോൾ ഞാൻ എന്താ ഡൈനിങ് ടേബിൾ മുകളിലാണ്, ഇതിലേക്ക് കൊണ്ട് ഇവിടേക്ക് വരികയാണ് ഞാൻ. അപ്പോൾ ഞാനും മക്കളും കൂടെയാണ് കഴിക്കുന്നത്. ഹസ്ബൻഡ് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സെർവ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. മക്കളെ വിളിക്കണം. അപ്പോൾ വീഡിയോ കണ്ടതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് അടുക്കുന്നില്ല, ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ. വരും, വലിയ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ എന്തോ മടിച്ച് നിൽക്കുകയാണ് അവർ. ഇപ്പോൾ മോള് ഫ്രണ്ടിൽ, ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടില്ല, മോള് എടുക്കുകയാണ്, വീഡിയോ എടുക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ മോള് പറഞ്ഞു, അമ്മയൊന്ന് കഴിക്കുക, അമ്മ ഇങ്ങനെ കഴിച്ചിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കഴിക്കാം. അങ്ങനെ ഞാൻ അപ്പോൾ എടുത്തിട്ട് കഴിക്കുകയാണ്. മക്കളും കൂടെ ഒക്കെ ഇരുന്നിട്ട് ഒരുമിച്ച് തന്നെ കേട്ടോ നമ്മൾ കഴിക്കുക. അപ്പം ഞാൻ അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് ഇഷ്ടമായി, സൂപ്പറാണെന്ന് പറയുന്ന കേട്ടോ മോളുടെ അടുത്ത്. ഇത്രയേ ഉള്ളൂ. Thank.